കാലത്തിൻ്റെ കഥന കഥകളുടെ കഥ പറച്ചിലുകൾ കേട്ടിരിക്കാം കുറച്ചു നേരം. മനുഷ്യ മക്കളെ പട്ടാപ്പകൽ പച്ചയ്ക്ക് കുത്തിക്കീറിക്കൊല്ലുന്ന കാട്ടാളന്മാർ എങ്ങും വിലസുന്ന ഭീകരാന്തരീക്ഷം. കള്ളും കള്ളവും കള്ളത്തരങ്ങളും കൊള്ളയും കൊള്ളിവെപ്പും കൊള്ളരുതായ്മകളും കൂട്ടക്കുരുതികളും കുതിച്ചുയരുന്ന കിരാതമായ കാലഘട്ടം. മനുഷ്യരെ രാക്ഷസ മനോഭാവത്തിലേക്കും മൃഗീയതയിലേക്കും അതിവേഗം വലിച്ചെറിയുന്ന സിന്തറ്റിക് ഡ്രഗ്സും നാർക്കോട്ടിക്സും അധാർമികതയുടെ കൂത്തരങ്ങായി കൊടും കൊലയാളികളെ സൃഷ്ടിക്കുന്ന കാലം. ഈ ജീർണതയുടെ ക്രൂരതയുടെ കാലത്താണ് മനുഷ്യ മനസാക്ഷിയെയും ആത്മാവിനെയും സംശുദ്ധമാക്കാൻ, സംസ്കരിക്കാൻ പടച്ച റബ്ബ് നമുക്ക് വിശുദ്ധ റമളാൻ മാസത്തെ സമ്മാനിക്കുന്നത്. അതെ, ആത്മസംസ്കരണത്തിൻ്റെ, ആത്മസംശുദ്ധിയുടെ, ആത്മസംയമനത്തിൻ്റെ, ആത്മസമർപ്പണത്തിൻ്റെ, ആത്മസംരക്ഷണത്തിൻ്റെ, ആത്മസംതൃപ്തിയുടെ, ആത്മത്യാഗത്തിൻ്റെ, ആത്മചൈതന്യത്തിൻ്റെ, ആത്മവിചാരത്തിൻ്റെ, ആത്മനിർവൃതിയുടെ, ആത്മവിശ്വാസത്തിൻ്റെ വിശുദ്ധമായ റമളാനിനെ നമുക്ക് വരവേൽക്കാം. എല്ലാ പള്ളികളും തയ്യാറാക്കി കഴിഞ്ഞു. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വിശുദ്ധ റമളാനിനെ വരവേൽക്കാൻ നമ്മുടെ കാട്ടൂർ പുത്തൻപള്ളി മുസ്ലിം ജമാഅത്ത് പള്ളി അങ്കണം തയ്യാറായി കഴിഞ്ഞു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഫരീഹ ബിദുഖൂലി റമളാൻ ഹറമല്ലാഹു ജസദഹു അല നീറാൻ. വിശുദ്ധ റമളാന്റെ ആഗമനത്തിൽ ആരെങ്കിലും സന്തോഷിച്ചാൽ അവന് നരകം ഹറാമാക്കും എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വീകരിക്കാം വിശുദ്ധ റമളാനെ, സന്തോഷിക്കാം.